Praise be to Jesus. Hallelujah. Carmel Rooha Ministry പ്രിയപ്പെട്ട സിസ്റ്ററിൻ്റെ കുടുംബാംഗങ്ങളെ, ഇന്ന് നമ്മൾ സഹനത്തിൻ്റെ ഒരു സാക്ഷ്യമാണ് പങ്കുവെക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു വ്യക്തി സിസ്റ്ററിനോട്, ഒരു സഹോദരൻ സിസ്റ്ററിനോട് പങ്കുവെച്ചതാണ്. അദ്ദേഹം ഒരു ഡ്രൈവറായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്നു. അവിടെ ഒരുപാട് മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് വന്നു, പിരിച്ചുവിട്ടു, ആ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. അങ്ങനെ ഒരുപാട് വേദനയോടെ വീട്ടിലായിരിക്കുമ്പോൾ സാമ്പത്തികമായിട്ട് തകർച്ച, മുന്നോട്ട് പോകാനാവാത്ത അവസ്ഥ, സ്വന്തം ഭാര്യ തന്നെ വിട്ട് ഭാര്യ ഭാര്യ വീട്ടിലേക്ക് പോയി കഴിഞ്ഞു. പിന്നെ അദ്ദേഹത്തിനുള്ളത് ഒരു മകൻ മാത്രമാണ്. ആ മകനാണെങ്കിൽ സംസാരിക്കുമ്പോൾ ഒരു വിക്ക് പോലെയുണ്ട്. അപ്പോൾ മാരേജ് കഴിയാനും പഠിക്കുന്നുണ്ടെങ്കിലും മാരേജൊക്കെ വിവാഹം കഴിയാൻ ഒരുപാട് പ്രയാസമുണ്ടാകും. അങ്ങനെ എല്ലാം കൊണ്ടും എനിക്ക് ആത്മഹത്യയാണ് ഇനി ഏറ്റവും പരിഹാര മാർഗം എന്ന് ചിന്തിച്ചുകൊണ്ട് വീട്ടിൽ ഒരു ജോലിയുമില്ലാതെ, ഒരു ജോലിക്കും ആരും വിളിക്കാതെ സങ്കടത്തോടെ കഴിയുകയാണ്. ഇന്ന് മകൻ കോളേജിൽ നിന്ന് വരുമ്പോൾ ഞാൻ ആത്മഹത്യ ചെയ്തിരിക്കും, അങ്ങനെ ഒരു പ്രതിജ്ഞ എടുത്തു. അങ്ങനെ പ്രതിജ്ഞ എടുത്തുമ്പോഴും ഞാൻ മരിച്ചു കിടക്കുമ്പോൾ ഈ മകൻ മാത്രമായിരിക്കും പൊട്ടിക്കരയുന്ന ഭാഗം ചിന്തിക്കുകയാണ്. അപ്പോൾ ആത്മഹത്യ ചെയ്യാതെ പിടിച്ചു നിന്നു. പിന്നീട് ഒരു മീറ്റിങ്ങിന് ഒരു സ്ഥലത്തേക്ക് പോയപ്പോൾ അവിടെ ഒരു സഹോദരനോട്, മറ്റൊരു സഹോദരനോട് ഇതെല്ലാം പങ്കുവെച്ചു. ജീവിതത്തിൽ കടന്നു പോകുന്ന സഹനങ്ങളുടെ തീച്ചൂളകൾ പങ്കുവെച്ചു. ആ സഹോദരൻ അത് മനസ്സിൽ വെച്ചു. അങ്ങനെ ആ സഹോദരൻ വേറൊരു വ്യക്തിയോട് ഇതിനെപ്പറ്റി പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കൊടുത്തു, ധൈര്യമായിരിക്കുക, കർത്താവ് നിന്നെ പറിച്ചു നട്ട്, കർത്താവ് നമ്മളെ പറിച്ചു നട്ട് കഴിയുമ്പോൾ അവിടെ നമുക്ക് പുഷ്പിക്കാനായിട്ട് സാധിക്കുമെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. പിന്നീട് ഒരു ഡ്രൈവറുടെ ആവശ്യം വരികയാണ്. അപ്പോൾ ഈ സഹോദരനെ തന്നോട് ദുഃഖങ്ങൾ കഷ്ടതകൾ പങ്കുവെച്ച ആ സഹോദരൻ ഓർമ്മ വന്നു. പെട്ടെന്ന് തന്നെ വിളിക്കുകയാണ്. അപ്പോൾ ഈ സഹോദരൻ പെട്ടെന്ന് തന്നെ വരികയാണ്. ഇൻ്റർവ്യൂവിന് വിളിച്ചു. വലിയൊരു വാഹനമാണ് ഓടിക്കേണ്ടത്. ഇൻ്റർവ്യൂവിന് പറയുമ്പോൾ ഞാൻ ഇങ്ങനത്തെ വാഹനം, ഈ വാഹനം ഇന്ന് മുതൽ ഇങ്ങനത്തെ വാഹനം ഇതിലും മുൻപ് ഓടിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ സഹോദരൻ പറഞ്ഞു, നുണ പറയാമായിരുന്നു, പക്ഷെ ആൾ പറഞ്ഞു, ഇതിനു മുൻപ് ഞാൻ ഇങ്ങനത്തെ ഒരു വാഹനം ഓടിച്ചിട്ടേ ഇല്ല, കണ്ടിട്ടേ ഇല്ല, അത്രയ്ക്ക് ബുദ്ധിമുട്ട്. പക്ഷേ ഈ സഹോദരൻ ഒരു ഉൾവിളി ലഭിച്ചോണം, ഈ ഇൻ്റർവ്യൂ എനിക്ക് പാസ്സാകണം, ഒരു ഉൾവിളി ലഭിച്ചോണം. അദ്ദേഹം പറഞ്ഞു, എന്നിലൊരു ദൈവത്തിൻ്റെ ശക്തിയുണ്ട്, അതുകൊണ്ട് എനിക്കിത് സാധിക്കും, ഞാൻ എന്തായാലും ഇത് ഓടിക്കും എന്ന് ലാസ്റ്റ് ഇൻ്റർവ്യൂവിനൊരു വേർഡ് പറഞ്ഞ് തിരിച്ചു പോരുകയാണ്.
ഇന്റർവ്യൂ കഴിഞ്ഞ എല്ലാവർക്കും, ആ ഇന്റർവ്യൂവിനിരുന്ന എല്ലാവർക്കും ഈ സഹോദരന്റെ ആ സത്യസന്ധതയും ആത്മാർത്ഥതയും എളിമയും തനിക്കറിവില്ല എന്നുള്ള ഏറ്റുപറച്ചിലും എന്നാൽ എനിക്ക് ദൈവസഹായത്താൽ സാധിക്കുമെന്നുള്ള ദൈവവിശ്വാസവും എല്ലാം കൊണ്ട് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുകയാണ്. ആ സഹോദരൻ പറയുകയാണ്, അന്ന് എന്നെ ആ ആത്മഹത്യ അല്ലെങ്കിൽ സഹനത്തിന്റെ തീച്ചൂളയിൽ നിന്ന് എന്നെ ദൈവം പറിച്ചൊരു സ്ഥലത്തേക്ക് നടുകയാണ്. അവിടെ ഞാൻ പിന്നീടങ്ങ് പുഷ്പിച്ചു. ഭാര്യ തിരിച്ചു വന്നു, മകന്റെ നല്ലൊരു വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു, കുഞ്ഞായി. അങ്ങനെ ഒരുപാട് സന്തോഷത്തിൽ ഇന്നും ആ ജോലി തുടർന്നുകൊണ്ട് പോകുന്നു. സഹനത്തിലെ ധൈര്യമായിരിക്കുക, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറയുന്ന കർത്താവിന്റെ സ്വരമാണ്. കർത്താവിന്റെ വലതുഭാഗത്തുണ്ട്, എന്റെ കൺമുൻപിലുണ്ട് എന്നുള്ളൊരു വിശ്വാസം നമ്മളെ മുന്നോട്ട് നയിക്കുകയാണെങ്കിൽ സഹനം നമുക്ക് ജീവിതത്തിലെ വലിയ വൻ വിജയത്തിലേക്ക് അല്ലെങ്കിൽ വലിയ വിശ്വാസത്തിലേക്ക്, കർത്താവിന്റെ ഇടപെടലുകളിലേക്ക് നമ്മെ നയിക്കും. ഈ ഒരു സാക്ഷ്യം പ്രിയപ്പെട്ടവരെ, ആത്മഹത്യ.